സംസ്ഥാനത്തെ ഇടത് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിൽ ഡയസ്റ്റോൺ പ്രഖ്യാപിച്ച് സർക്കാരും കെ എസ് ആർ ടി സിയും. സർവകലാശാലകൾ പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. K S R T C സർവീസുകൾ ഭാഗികമായി മുടങ്ങി. പലയിടങ്ങളിലും K S R T C ബസ്സുകൾ സമരക്കാർ തടയുന്നു. BMS ഒഴികെയുള്ള പത്ത് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ അവസ്ഥയും മറ്റൊന്നല്ല. സമരക്കാർ ബസ് തടഞ്ഞിട്ടിരിക്കുകയാണ്. കൊല്ലത്തേക്കെത്തുമ്പോൾ ഓട്ടോ തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി സി ഐ ടി യു നേതാക്കൾ. ഓട്ടോ സ്റ്റാൻഡിലെത്തിയ തൊഴിലാളികളോട് തിരിച്ചു പോകാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എം മനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഓട്ടോ തൊഴിലാളികളെയാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ഉയർന്നു കേൾക്കുന്നത്. മറ്റ് വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്താണ് കൊല്ലത്ത്?
ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഓട്ടോ തൊഴിലാളികളോടാണ് തിരിച്ചു പോകാൻ സി ഐ ടി യു നേതാക്കൾ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ K S R T C ബസ്സുകൾ, രണ്ട് K S R T C ബസ്സുകൾ ഈ കൊല്ലം ബസ് സ്റ്റാൻഡിൽ തടഞ്ഞിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രാവിലെ ജീവനക്കാർ എത്തി ഈ ബസ് ഇവിടെ നിന്നും സർവീസ് ആരംഭിക്കാനിരിക്കെയാണ് കൊടികുത്തി തടഞ്ഞിട്ടുള്ളത്. സി ഐ ടി യുവിന്റെ നേതാക്കളെത്തി ഈ ബസ്സുകൾ തടഞ്ഞു. യാത്രക്കാർ പോകില്ല എന്ന് പറയുകയായിരുന്നു. തുടർന്ന് റിസർവേഷനിലുണ്ടായിരുന്ന യാത്രക്കാരുണ്ടായിരുന്നു. അവർക്ക് തന്നെ അവശ്യ സർവീസുകളാണ്. അവരൊക്കെ തന്നെ തിരികെ മടങ്ങേണ്ട ഒരു സാഹചര്യം, അവരൊക്കെ പലരും ഇവിടെ നിന്നും പോകാനാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സമയത്ത് രണ്ട് ബസ്സുകളാണ് ഇപ്പോൾ, രണ്ടിലധികം ബസ്സുകൾ, അതായത് വന്നുകൊണ്ടിരിക്കുന്ന ബസ്സുകൾ ഇപ്പോൾ ഈ സമരാനുകൂലികൾ തടയുന്നുണ്ട്. ഈ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സമരം ഇവിടെ നടക്കുന്നത്. അതേസമയം തന്നെ ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ K S R T C ബസ്സുകളൊക്കെ നിരത്തിലിറങ്ങുമെന്നാണ്. എന്നാൽ അവരുടെ തന്നെ ഈ ഒരു അത് ഇടതുപക്ഷ അനുകൂലമായിട്ടുള്ള ഈ യൂണിയനുകൾ തന്നെ ഈ പണിമുടക്ക്, അതായത് ഈ K S R T C ബസ്സുകൾ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും കണ്ടക്ടർമാർ ഉൾപ്പെടെ ബസ് പിടിക്കുകയാണെങ്കിൽ അവർ ജോലി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഇവർ ബസ് വിടാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. രാവിലെ വന്ന് എൻട്രി ചെയ്ത ശേഷം യാത്ര തിരിക്കാനിരുന്നതാണ്. അമൃത ആശുപത്രിയിലേക്കുള്ള ബസ്സും അതോടൊപ്പം തന്നെ മൂന്നാറിലേക്കുള്ള ബസ്സുമാണ് ആദ്യം തടഞ്ഞത്. ഇനി വരുന്ന ബസ്സുകളും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോലീസ് എത്തിയിട്ടുണ്ടെങ്കിലും പോലീസ് സമരക്കാരെ മാറ്റി ഈ ബസ് ഇവിടെ നിന്നും സർവീസ് ആരംഭിക്കുവാനുള്ള ഒരു സൗകര്യവും ഒരുക്കുന്നില്ല എന്നുള്ളതാണ്. പോലീസ് വന്ന് ഈ സമരം കണ്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ യാത്രക്കാരും അതോടൊപ്പം തന്നെ ഡ്യൂട്ടിക്കായി എത്തിയിട്ടുള്ള ജീവനക്കാരും വലയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
ശരി, എന്തായാലും മനോജ്, അവിടെ ഓട്ടോ തൊഴിലാളികളെ അടക്കം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ കണ്ണൂരിലേക്കെല്ലാം എത്തിയപ്പോൾ അവിടെ ഓട്ടോ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി പറയുന്നത് ഈ പണിമുടക്ക് നടത്താൻ അവർക്ക് അവകാശമുണ്ടെങ്കിൽ ജോലി ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കുമുണ്ടെന്ന് തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണോ കൊല്ലത്തെ ഓട്ടോ തൊഴിലാളികളും പറയുന്നത്? കാരണം ഒരു ദിവസത്തെ പണിമുടക്ക് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ദുസ്സഹമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം സാധാരണക്കാരാണ്, ഒരു ദിവസത്തെ കിട്ടുന്ന തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണല്ലോ.
സാധാരണക്കാരായിട്ടുള്ള ഓട്ടോ തൊഴിലാളികൾ അവർ ആ, തങ്ങളുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു ഓട്ടോ ഓടിച്ചാണ്. അപ്പോൾ ഓരോ ദിവസവും കിട്ടുന്ന വരുമാനത്തിലാണ് അവരുടെ ഇത് തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർ അതിനുവേണ്ടി രാവിലെ, അതായത് ഈ വെളുപ്പിനെയൊക്കെ തന്നെ ജോലിക്ക് വരുന്നവർ അത്രയും ഒരു സാഹചര്യത്തിൽ നിന്നും വരുന്നവരായിരിക്കും. അവരൊക്കെ രാവിലെ ഈ ഓട്ടോ ഇവിടെ സ്റ്റാൻഡിൽ കൊണ്ടിട്ട് ആ, ഓട്ടം കിട്ടുവാൻ വേണ്ടി അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് സി ഐ ടിയുവിന്റെ നേതാക്കളെത്തി അവിടെ നിന്നും ഓട്ടോ മാറ്റണമെന്ന് ആ, പറയുന്നത്. ഈ മാറ്റിയില്ലെങ്കിൽ തങ്ങൾ വേറെ ആ, ചില നടപടിയിലേക്ക് പോകും എന്നുള്ള കാര്യമാണ് ഈ സി ഐ ടി നേതാക്കളൊക്കെ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ ഈ ഭീഷണിപ്പെടുത്തലിൽ ആ, ഭയന്ന് ഇവിടെയുള്ള സാധാരണ ഓട്ടോ തൊഴിലാളികൾ അവർ ഇവിടെ നിന്നും ഓട്ടോ തള്ളി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിലും ഒന്ന് രണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ അങ്ങനെ തന്നെ ആ, സർവീസ് നടത്തുമെന്നുള്ള കാര്യം തന്നെയാണ് ആ, പറഞ്ഞിട്ടുള്ളത്. ഓട്ടോ ഓടുമെന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ ആ, സമരം സാധാരണക്കാരെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ആ, ഓട്ടോ തൊഴിലാളികൾ അടക്കമുള്ള സാധാരണക്കാർ ഇവിടേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അവരെ മടക്കി അയക്കുന്ന, അവരുടെ ഉപജീവന മാർഗം മുടക്കുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഈ K S R T C ബസ്സുകളടക്കം തടഞ്ഞുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്.